ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അത് എന്താന്ന് ചോദിച്ചാൽ katti parippu. അത് നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കൽ കുറവാണ്. നമ്മുടെ തെക്കൻ kerala ത്തിലൊക്കെ പോവുകയാണെങ്കിൽ അവരുടെ സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഈ katti parippu. അത് ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിനെടുക്കേണ്ടത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് പറഞ്ഞാൽ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പാണ് എടുക്കേണ്ടത്. ഞാൻ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പിനെ ഒന്ന് 2 മിനിറ്റ് വറുത്തെടുക്കണം. വല്ലാതെ കരിയാൻ പാടില്ല. ചട്ടി ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. വല്ലാതെ കരിയാനോ ബ്രൗൺ കളറാവാനോ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറന്ന് വന്നാൽ മതി. ചിലർ വിചാരിക്കേ ഈ parippu curry നമ്മൾ സാധാരണ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിക്കൂടെ എന്ന്. പക്ഷെ അതുകൊണ്ടും ഉണ്ടാക്കാം, എല്ലാ പരിപ്പ് കൊണ്ടും ഉണ്ടാക്കാം. ഈ പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന ടേസ്റ്റ് മറ്റേ പരിപ്പിലുണ്ടാക്കുമ്പോൾ കിട്ടത്തില്ല. അതാണ് ഈ പരിപ്പിൻ്റെ ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ പരിപ്പ് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കളറൊന്നും മാറിയിട്ടില്ല. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ടൊന്ന് ചൂടാറ്റിയെടുക്കാം. നമുക്കിനി പരിപ്പിനെ ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ കഴുകാതെയാണല്ലോ വറുത്തത്. ഇനി നമുക്ക് ഈ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പരിപ്പ് വേകാൻ മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കൂടുതൽ ഒഴിച്ചാൽ പരിപ്പ് വെന്ത് പായസം പോലെ ആയിപ്പോവും. അങ്ങനെ വേകാൻ പാടില്ല. ഒരു ചെറിയ തരിതരിപ്പൊക്കെ വേണം. അപ്പോഴാണ് ഈ പരിപ്പ് രസം ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂണാണ് ഇപ്പം ചേർക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇത് ഒരു 2 വിസിൽ വന്നാൽ മതി. 2 വിസിലും പിന്നെ നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ആവി ഉള്ളിലുണ്ടാവുമല്ലോ, അത് ആവി പോണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത്രയും സമയം വെന്താൽ മതി കേട്ടോ.
അങ്ങനെ നമ്മുടെ കുക്കർ ഒരു 2 വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇറക്കി വെക്കാം. ഇനി അതിൻ്റെ ഗ്യാസൊക്കെ പോട്ട് ആ സമയം കൊണ്ട് നമുക്കിതിന് ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. ഇനി ഒരു ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പ് 3/4 കപ്പാണ് എടുത്തത്. അപ്പം 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. പരിപ്പ് എത്ര എടുക്കണം ആ സെയിമിൽ തേങ്ങ എടുക്കണം. ഇനി അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നല്ല ജീരകം. ചില സ്ഥലങ്ങളിൽ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ചേർക്കും. ഞാനിതിൽ വെളുത്തുള്ളി ചേർക്കണില്ല. നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ഒരു 2 ഇല്ലി വെളുത്തുള്ളി ഈ സമയം ചേർത്തിയാൽ മതി. ഇനി നമുക്കിതിൽ ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ പരിപ്പ് ഗ്യാസൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അയ്യവാ, കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കുകയും ചെയ്യാം കേട്ടോ. നമുക്കിനി വേവിച്ച പരിപ്പ് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചു കൊണ്ടുവന്ന തേങ്ങേനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ജാറിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയും പരിപ്പും ഒക്കെ പാടൊന്ന് നന്നായിട്ട് മിക്സായി വരട്ടെ. ഇനി നമുക്ക് ചെറിയ തീ വെച്ചൊന്ന് തിളയ്ക്കാനാവണത് വരെ ചൂടാക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ കട്ടിപ്പരിപ്പൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. വല്ലാതെ വെന്ത് പോവരുത്, കണ്ടില്ലേ, ഇതേപോലെ വേണം. വെന്ത് പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിൽ ലേശം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ 1 ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സദ്യയുടെ ഒപ്പം നെയ്യ് വിളമ്പണതാണ്. അപ്പം നമുക്ക് വല്ലാതെ നെയ്യ് ചേർത്ത് കൊടുക്കണ്ട, ഇത്രയും തന്നെ മതിയാവും നെയ്യ്. ഇനി ഇത് ചൂടാറുന്തോറും ഇത് കട്ടിയായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കട്ടിയിൽ എടുത്തത്. ഇനി ഇതിൽ വല്ലാതെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മൾ സാധാ parippu curry ഉണ്ടാക്കുമ്പോൾ കടുകിട്ട് വറ്റൽ മുളകൊക്കെ ഇട്ട് കടുക് വറുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കും. ഇതിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതാണ് കട്ടിപ്പരിപ്പ് പറയുന്നത്. പിന്നെ ഈ സമയത്ത് ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് പാകമില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിട്ട ഉപ്പ് പാകമാണ്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ തെക്കൻ kerala ത്തിൻ്റെ കട്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണം. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും മറക്കരുതേ.